ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് ഈ മത്തൻ കൊണ്ട് ഒരു മത്തൻ വിളയിച്ചത് ഉണ്ടാക്കാം. അത് നമുക്ക് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അപ്പം നമ്മുടെ മത്തൻ തൊലിയൊക്കെ ചെത്തി ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. ഇഡ്ഡലി പാത്രത്തിൽ വെള്ളം വെച്ചിട്ട് തിളച്ചിട്ട് നമുക്കിത് ആവിയിൽ വാരി വെച്ച് വേവിക്കാം. ഇനി ഇത് വേവട്ടെ, വെന്തിട്ട് നമുക്ക് ബാക്കി നോക്കാം. ഇനി നമുക്കതിൽ ചേർക്കേണ്ട സാധനങ്ങൾ നോക്കാം. തേങ്ങ, ഇതൊരു തേങ്ങയുണ്ട്. പിന്നെ നെയ്യ്, ഇത് നമുക്ക് ആവശ്യത്തിന് എടുക്കാം. പിന്നെ 1/2 കിലോ വെല്ലം, പിന്നെ മുന്തിരി, അണ്ടിപ്പരിപ്പ്, ഏലക്കായി, ജീരകം, പിന്നെ ഉപ്പ്. പിന്നെ നമുക്ക് ഇത്തിരി റവ, നമുക്ക് അരിപ്പൊടിക്ക് പകരം ഇത്തിരി റവ നമുക്കിടാം. അപ്പം നമുക്ക് അത് വെന്തിട്ട് നമുക്ക് നോക്കാം. നമ്മുടെ മത്തൻ നന്നായി വെന്തു, നമുക്കിത് ഓഫാക്കാം. അപ്പം മത്തങ്ങ ആവിയിൽ വേവിച്ച് ഉടച്ച് ഇതാ വെച്ചിട്ടുണ്ട്. അതുപോലെ ശർക്കര ഉരുക്കി അരിച്ച് ഇതാ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുണ്ടാക്കാം. ചട്ടി വെച്ചു, കുറച്ച് നെയ്യ് ഒഴിക്കുക. കോരി നമുക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയും വറുത്ത് കോരിയെടുക്കാം. കുറച്ചും കൂടി നെയ്യിടാം. ഉടച്ച് വെച്ച മത്തൻ ഇട്ട് കൊടുത്തിട്ട് ഇനി നമുക്ക് ശർക്കരപ്പാനി ഒഴിച്ച് കൊടുക്കാം. നമുക്ക് ഇത്തിരി ഇത്തിരി ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമുക്ക് തേങ്ങ ഇടാം. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു സ്പൂൺ റവ ഇങ്ങനെ ഇട്ട് കൊടുക്കാം. നമുക്ക് ഏലക്കായും ജീരകവും കൂടി പൊടിച്ചത് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ മത്തൻ വിളയിച്ചത് ഇതാ റെഡിയായി. ചട്ടിയിൽ നിന്നൊക്കെ വിട്ട് നല്ല പാകമായി. ഇനി നമുക്കിത് ഇറക്കിയിട്ട് അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയൊക്കെ ഇട്ട് കൊടുക്കാം.
ഇതാണ് നമ്മുടെ മത്തൻ വിളയിച്ചത്. നല്ല മധുരമുള്ള നല്ല സൂപ്പർ ടേസ്റ്റ്. കുട്ടികൾക്കും എല്ലാവർക്കും കഴിക്കാനായിട്ട് എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കുക മത്തൻ കിട്ടുമ്പോൾ.